ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് relationship reading ആണ്. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റിലാണോ? എന്താണ് അതിൻ്റെ കാരണം? തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ എന്നൊക്കെ ഉള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അത് എപ്പോൾ പരിഹരിക്കപ്പെടും എന്നുള്ളത് ഇവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനായിട്ട് നിങ്ങളിവിടെ ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളെ സ്മരിക്കുക. മൈൻഡ് റിലാക്സ് ആക്കി വെച്ചുകൊണ്ട് വേണം ഈ റീഡിങ് കാണാൻ. നല്ലതുപോലെ വിശ്വാസം അർപ്പിക്കണം. അപ്പോഴാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്, ഈ വ്യക്തി വന്നു ചേരുന്നത്. നമുക്ക് നോക്കാം. വീൽ ഓഫ് ഫോർച്യൂൺ ഫസ്റ്റ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ, വളരെ വളരെ സന്തോഷകരമായ മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്? നിങ്ങൾ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് ആണ്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് അവസ്ഥയിലാണെന്ന് കാണുന്നുണ്ട്. അപ്പോഴല്ലേ മാറ്റങ്ങൾ സംഭവിക്കുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ സ്നേഹബന്ധത്തിൽ ഒരു മാറ്റം സംഭവിക്കാനുള്ള സമയം ആയിരിക്കുന്നു. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം നിങ്ങളുടെ ഭാഗ്യം ഇപ്പോഴാണ്. നിങ്ങൾ ഒരുപാട്, രണ്ട് കൂട്ടരും ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടുണ്ട്, രണ്ട് കൂട്ടരും ഒരുപാട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്, പ്രേ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെയുള്ള ഒരു ഫലമായിട്ടാണ് ഇവിടെ ഈ ഒരു മാറ്റം വരാൻ പോകുന്നത്. വളരെ നല്ല മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കപ്പിൾസിനിടയിലാവാം, അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ആവാം, അല്ലെങ്കിൽ ലവേഴ്സ്, ഏതൊരു തരത്തിലുള്ള ബന്ധത്തിലും ഇത് സംഭവിക്കാവുന്നതാണ്. ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നു. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവിടെ കണ്ടില്ലേ, എല്ലാം കണ്ടോ? ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിമിത്തം നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. നിങ്ങളുടെ ബന്ധത്തിൽ ഒരു വിള്ളൽ വീഴാൻ വീഴാനുള്ള കാരണം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ് നിങ്ങളുടെ ഈ ഒരു സ്നേഹബന്ധം. തീർച്ചയായിട്ടും വളരെയധികം സമൃദ്ധിയിൽ സന്തോഷത്തിലൊക്കെ കഴിഞ്ഞിരുന്നതായിരുന്നു നിങ്ങളുടെ ഈ ഒരു സ്നേഹബന്ധം. പക്ഷെ അവിടെ പെട്ടെന്നാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ കെട്ടിപ്പൊക്കിയ ആ സ്വപ്ന കൊട്ടാരം തകർന്നിടിഞ്ഞ് തരിപ്പണമായി. കാരണം നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനിടയിൽ നല്ലതുപോലെ ഒരു വിള്ളൽ വീണിട്ടുണ്ട്. ആരോ നിങ്ങൾക്കിടയിലുള്ള സ്നേഹം, നിങ്ങൾ തമ്മിലുള്ള സ്നേഹം നശിപ്പിച്ച് കളഞ്ഞു. കാരണം അവർക്ക് ഒരുപാട് ഒരുപാട് അസൂയയുണ്ടായിട്ട് നിങ്ങളെ തമ്മിൽ മനഃപൂർവ്വം നിങ്ങളെ തമ്മിൽ അകറ്റിയതാണെന്നാണ് ഇവിടെ കാണുന്നത്. അതല്ല എങ്കിൽ അല്ലാതെയും വരാം. പക്ഷെ കൂടുതലായിട്ടും നിങ്ങൾ തമ്മിലുള്ള സ്നേഹം എത്രത്തോളം സമൃദ്ധമായിരുന്നു, ഐശ്വര്യത്തിലൂടെയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അതൊന്നും ഇപ്പോഴില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതൊന്നും കാണുന്നില്ല. ഇതെല്ലാം ഇവിടെ എൻഡായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇനി നിങ്ങൾ വരാൻ പോകുന്നത് ഇനി വരും, നിങ്ങൾ കൂടിച്ചേരും തീർച്ചയായിട്ടും. നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടായി, പക്ഷെ നിങ്ങൾ എന്താണ് ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഉള്ള ആൾക്കാരായിരുന്നു, അല്ലെങ്കിൽ നല്ല രീതിയിൽ സോൾമേറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. എന്നാലോ അവിടെ ഈ ഒരു പ്രശ്നം വന്നാലും ശരി, തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും ഒന്നിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ കാണുന്നത്. ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. അവരാലോചിക്കുന്നുണ്ട്, അവർ വിചാരിക്കുന്നുണ്ട് നിങ്ങൾ നിങ്ങളോട് വീണ്ടും ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടു പോകണം, ലൈഫ് കോംപ്രമൈസ് ചെയ്ത് പോകണം, പഴയതിനേക്കാളും സ്നേഹത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്പോഴാണെങ്കിലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോ കോണ്ടാക്റ്റാണ്, ബ്രേക്കപ്പിലാണ്, അഥവാ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നല്ല ശത്രുതയിലാണ് എങ്കിൽ കൂടെയും അവരിപ്പോൾ ചിന്തിക്കുന്നത് ഇത് തന്നെയാണ്, ദൈവാനുഗ്രഹത്തോടു കൂടി വീണ്ടും കോംപ്രമൈസിലേക്ക് പോകണം. എന്തുകൊണ്ടാണ് കോംപ്രമൈസിലേക്ക് പോകണമെന്ന് ചിന്തിക്കാനുള്ള കഴിവ് വന്നത്? കാരണം നിങ്ങളെ ഒരിക്കലും അവർക്കിവിടെ ഉപേക്ഷിച്ച് പോകാൻ പറ്റുന്നില്ല. നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ ഇതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും നിങ്ങളോട് ഒത്തുചേരണം എന്ന് അവരിവിടെ ആഗ്രഹിക്കുന്നത്. എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ശരി, കുറച്ച് കഴിയുമ്പോൾ അതിവിടെ സോൾവ് ആയിക്കൊള്ളും. മനസ്സിലായോ? അങ്ങനെ സോൾവ് ആയിട്ട് വീണ്ടും നിങ്ങൾ തമ്മിൽ ഒത്തുചേരുന്ന എനർജിയാണ്. ഒരുപാട് ഒരുപാട് പരസ്പരം നിങ്ങൾ പഴിചാരിയിട്ടുണ്ട്, പരസ്പരം കുറ്റം പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾ വിചാരിക്കും ഇനി മേലിലും അവർ വരില്ല. പക്ഷെ കുറച്ചുകൂടി കഴിഞ്ഞ് ഒന്ന് ഹീലായിക്കൊണ്ട് അവർ വരും, വരാതിരിക്കില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നുണ്ട്. അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ വലിയ വലിയ തിരിച്ചടികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് കരകയറാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. എംപ്രസിൻ്റെ എനർജിയാണ്. എംപ്രസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? സർവ്വവിധ ഐശ്വര്യത്തോടും സൗന്ദര്യത്തോടും സർവ്വവിധ ആദരവോടും കൂടി നിങ്ങൾ കഴിയുന്നു. അത്തരം ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ അവർ കണക്കാക്കിയിരിക്കുന്നത്. നിങ്ങൾ വലിയ സുന്ദരിയാണ്, അല്ലെങ്കിൽ സുന്ദരനാണ്, സൗന്ദര്യം കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ, അതുപോലെ തന്നെ സമൂഹത്തിൽ നല്ലൊരു പദവി, എല്ലാം കൊണ്ടും നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്. മറ്റുള്ളവർ ആകർഷിക്കുന്ന തരത്തിലുള്ള സൗന്ദര്യമുള്ളവരാണ് നിങ്ങളെന്നാണ് അവർ കരുതുന്നത്. നിങ്ങളെ അതുപോലെ ഒരു മഹാറാണിയെ പോലെയാണ് അവർ കരുതുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ പിന്നെ നിങ്ങളുമായിട്ട് തൽക്കാലത്തെ അകൽച്ചയല്ലാതെ ദീർഘകാലം അകന്നിരിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. പ്രശ്നങ്ങൾ വന്നു, ഇടയ്ക്ക് മറ്റാരെങ്കിലുമൊക്കെ ഉണ്ടാക്കിയ പ്രശ്നം നിമിത്തം, തേർഡ് പാർട്ടികൾ ഇതിനിടയിൽ കയറി വന്നത് നിമിത്തമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. തൽക്കാലം അവർ നിങ്ങളോട് സംസാരിക്കാൻ വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റിന് ശ്രമിക്കുന്നു എന്നൊക്കെ അവരിവിടെ മറച്ചു വെക്കും. പെട്ടെന്ന് തുറന്നടിച്ച് വരില്ല, കുറച്ചൊക്കെ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം. പക്ഷേ നിങ്ങളുമായിട്ട് വീണ്ടും കോണ്ടാക്റ്റിലെത്തിയതിന് ശേഷം അതവർ തുറന്നു പറയും, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ അവരുടെ ലൈഫിൽ സംഭവിച്ചിരുന്നത് എന്താണ് എന്നവർ പറയും. മനസ്സിലായോ? കാരണം അത്രമാത്രം അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളൊരു മഹാറാണിയെപ്പോലെ കരുതുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് അകന്നിരിക്കാൻ അവരെ കൊണ്ട് പറ്റുകയേയില്ല എന്നാണ് കാണുന്നത്. പേജ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരും, വരാതിരിക്കില്ല. ഭയന്ന് പിന്മാറുന്ന എനർജി അല്ല അവരുടേത്. അവർ ഭയന്ന് പിന്മാറില്ല, അവർ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരും. എന്താണ് ഇവിടെ ഈ ഒരു അകൽച്ചയ്ക്ക് കാരണം എന്താണോ അത് അവിടെ സോൾവ് ആകും, അല്ലെങ്കിൽ അവർ സോൾവ് ആക്കും, സോൾവ് ചെയ്യും. എന്നിട്ട് അവർ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. എത്രമാത്രം കഷ്ടപ്പെട്ടാലും നിങ്ങളോടൊപ്പം തന്നെ മുന്നോട്ട് പോകും എന്നാണ് അവരിവിടെ ആലോചിക്കുന്നത്, അവരിവിടെ തീരുമാനിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം. കണ്ടില്ലേ, നിങ്ങളുമായി ഒത്തുചേർന്ന് നിങ്ങളെ വിവാഹം കഴിക്കുന്ന സമയമാണെങ്കിൽ, അങ്ങനെയുള്ളവരാണെങ്കിൽ ഇവിടെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം, വിവാഹം നടക്കും. അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റിനുള്ള സമയമാണെങ്കിൽ എൻഗേജ്മെൻറ്റ്. അതുമല്ല, ലൈഫ് ലോങ് ഈ സ്നേഹബന്ധം കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിച്ചിട്ടുള്ളതെങ്കിൽ അതും ഇവിടെയാകാം. അതല്ല, നിങ്ങൾക്കിനി എന്തെങ്കിലും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ, അവിടെ നിങ്ങളെ സഹായിക്കാൻ അവർ തയ്യാറാണ്. ഏതൊരു വിധത്തിലായാലും നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്, വരിക തന്നെ ചെയ്യും. അതാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ഹാങ്ഡ്മാൻ്റെ അവസ്ഥയാണ്, ന്യൂ ഐഡിയാസ് കൊണ്ടുവരികയാണ്. ഹാങ്ഡ്മാൻ്റെ അവസ്ഥയെന്ന് പറയുമ്പോഴെന്താണ്, എപ്പോഴും അങ്ങ് ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ല, പക്ഷെ ചിന്തിക്കുന്നുണ്ട്. എന്നിരുന്നാൽ കൂടെയും പുതിയ പുതിയ ഐഡിയാസ് കൊണ്ടുവന്നിട്ട്, ബുദ്ധിയുള്ള വ്യക്തികളാണ്, പുതിയ ഐഡിയാസ് കൊണ്ടുവന്നിട്ട് അതിലൂടെ നിങ്ങളെ എത്രയും പെട്ടെന്ന് നിങ്ങളുമായി കോണ്ടാക്ട് ചെയ്യണം, അതുമല്ല എങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് സോൾവ് ചെയ്യണം എന്നവരിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. സ്റ്റാറാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ സക്സസ്സിലേക്ക് തന്നെ പോകാനുള്ളതാണ് എന്നാണ് അവരിവിടെ മനസ്സിലാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഒന്നാകും, നിങ്ങൾ മുന്നോട്ട് തന്നെ പോകും. നിങ്ങളുടെ ഈ സ്നേഹബന്ധം ഒരിക്കലും തീർത്തു വയ്ക്കാനുള്ളതല്ല, അല്ലെങ്കിൽ ഉപേക്ഷിച്ച് പോകാനുമുള്ളതല്ല. വീണ്ടും നിങ്ങളിവിടെ ഒന്ന് ചേരും. കാരണം ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സമൃദ്ധി, സഫലത, നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ മാത്രമാണ് അവർക്ക് സഫലത കൊടുത്തിരുന്നത്. നിങ്ങളുള്ളപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം അവർ അനുഭവിച്ചിരുന്നത്. മനസ്സിലായോ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് അകന്നിരിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് വരും, സ്റ്റാറിൻ്റെ അവസ്ഥയിലേക്ക് വരും. സന്തോഷമായിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ്. ഉയരങ്ങളിലേക്ക് പോകുന്ന എനർജിയാണിത്. കണ്ടില്ലേ? ഒരു വ്യക്തി എത്രമാത്രം ഉയരത്തിലേക്ക് പോകാമോ അത്രയും ഉയരത്തിലേക്ക് പോകുന്ന എനർജിയാണ്. ആ ഉയരങ്ങളിൽ ഒരു താരമായിട്ട് തിളങ്ങാൻ പോകുന്ന എനർജിയാണ്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? വീണ്ടും കൂടി ചേർന്ന് സന്തോഷകരമായി മുന്നോട്ട് പോകണമെന്ന് ഇവിടെ ആഗ്രഹിക്കുന്നു. ക്ലാരിഫിക്കേഷന് വേണ്ടി നമുക്ക് ഒറാക്കിൾ കാർഡ്സ് എടുക്കാം. രണ്ടു മൂന്നെണ്ണം എടുക്കാവേ. ദ ഡ്രീമാണ് വന്നിരിക്കുന്നത്. സ്വപ്നം കണ്ട ലൈഫാണ്. നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. കണ്ടില്ലേ? ഇവിടെ ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ? അതേ എനർജി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ട്വിൻ ഫ്ലെയിം എനർജിയാണ്. അവർ സ്വപ്നം കണ്ടിരുന്നു പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ കപ്പിൾസ് ആയിരുന്നു എന്നുള്ളത്. കാരണം അത്രമാത്രം നിങ്ങളെ പിരിഞ്ഞിരിക്കാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. അപ്പോഴവർ ചിന്തിക്കുന്നത് എന്താണ്? പാസ്റ്റ് ലൈഫിൽ ഞങ്ങൾ ഒന്നിച്ച് കഴിഞ്ഞിരുന്നതാണ് സ്നേഹമായിട്ട്. അതുകൊണ്ടായിരിക്കാം ഇത്രമാത്രം ചിന്തകൾ, അല്ലെങ്കിൽ വിട്ടുപിരിയാൻ പറ്റാത്ത ഒരു ബന്ധം നിങ്ങളുമായി ഉണ്ടായിരിക്കുന്നത് എന്നവർ ചിന്തിച്ചിട്ടുണ്ട്, ചിന്തിക്കുന്നുണ്ട്. മനസ്സിലായപ്പോൾ ഈ ഒരു സ്വപ്നം കാണുകയാണ്. നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു ലൈഫ് അവർ സ്വപ്നം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ പഴയതുപോലെ തന്നെ സ്നേഹമായിട്ട് കഴിയാനും അവർ ഇവിടെ ആഗ്രഹിക്കുന്നു. സ്ലോയിങ് ഡൗൺ, പക്ഷേ ധൃതി പിടിക്കുന്നില്ല. പതുക്കെ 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 അവർക്ക് സമാധാനമുണ്ട്. പതുക്കെ, കാരണം എന്താണ്? നിങ്ങൾ വേറെ എങ്ങും പോയില്ല. മനസ്സിലായോ? നിങ്ങൾ അവർക്കുള്ളതാണ് എന്ന് അവർക്കറിയാം. എത്രമാത്രം പതിയെ വന്നാലും നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും എന്നുള്ള വിവരം അവർക്കറിയാം. അതുകൊണ്ട് പതിയെ പതിയെ നിങ്ങളിലേക്ക് അടുക്കാനുള്ള ശ്രമം ഇവിടെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ബർഡനാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഭാരം അവർ താഴെ വയ്ക്കുക. ഇപ്പോൾ ഇപ്പോഴത്തെ ജീവിതത്തിൽ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഭാരം അവിടെ തീരാറായിരിക്കുന്നു. എന്നിട്ടോ പുതിയൊരു ലൈഫിലേക്ക് തുടക്കം കുറിക്കുന്ന, നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ലൈഫിലേക്ക് തുടക്കം കുറിക്കുന്നു എന്നുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. relationshipreading നോക്കാം.
വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. Consistent and kind love, queen of പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് തീർച്ചയായിട്ടും അവർക്ക് ഒരു ദയ ഉള്ള ഒരു സ്നേഹമായിരുന്നു. നിങ്ങളോട് ദയാപരമായ ഒരു നിലപാടാണ് അവർ കൈക്കൊണ്ടിരുന്നത്. ഇനിയും അങ്ങനെ തന്നെയാണ് ഇപ്പോഴും അവരുടെ മനസ്സിലുള്ളത്. ആ ഒരു സ്നേഹം, ദയ നിറഞ്ഞ ഒരു സ്നേഹം അവർക്കിപ്പോഴുമുണ്ട്. അവർക്കത് ഉപേക്ഷിക്കാൻ കഴിയില്ല. ഇനി എന്തൊക്കെ ഉണ്ടെങ്കിലും, എത്ര തേർഡ് പാർട്ടി വന്നു കഴിഞ്ഞാലും നിങ്ങളോടുള്ള ആ സ്നേഹം അവരുടെ മനസ്സിൽ എല്ലായ്പ്പോഴും നിലനിൽക്കുന്നുണ്ട്. ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? വീണ്ടും കൂടിച്ചേരുകയാണ് ചെയ്യുന്നത്. വീണ്ടും നിങ്ങൾ തമ്മിൽ നിങ്ങളോട് ഒത്തുചേർന്ന് കോംപ്രമൈസ് ചെയ്ത് പാർട്ട്ണർഷിപ്പിലൂടെ മുന്നോട്ട്, കണ്ടില്ലേ, സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന സോൾമേറ്റ് കണക്ഷനാണ്. Soulmate connection, twin flame connection ഒക്കെയുള്ള ഒരു ലൈഫായിരുന്നു നിങ്ങളുടേത്. അതുകൊണ്ടാണ് ഇവിടെ എത്രമാത്രം വലിയ പ്രശ്നം, ടവർ മൊമെൻറ്റ് വന്നില്ലേ, കണ്ടില്ലേ? അത്ര ആ ഒരു വലിയ പ്രശ്നം വന്നിട്ട് പോലും അവർക്ക് നിങ്ങളെ ഉപേക്ഷിക്കാൻ പറ്റാതെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ എന്നാൽ പോലും തൽക്കാലത്തെ ഒരവസ്ഥ മാറി എന്നുള്ളതല്ലാതെ സ്ഥായിയായി നിങ്ങളോടുള്ള സ്നേഹം നിലനിർത്താൻ അവരെ കൊണ്ട് കഴിയുന്നു. നിങ്ങളിലേക്ക് തന്നെ വരണം, വീണ്ടും നിങ്ങളുമായിട്ടുള്ള തുടക്കം കുറിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. ടെൻ ഓഫ് സോഡിൻ്റെ അവസ്ഥയാണ്, കണ്ടില്ല? അവർക്ക് ഈ ഒരു അവസ്ഥ വന്നിരുന്നു. അവർക്ക് ടെൻ ഓഫ് സോഡിൻ്റെ അവസ്ഥ വന്നിരുന്നു. കാരണം അവർക്ക് ചീറ്റിംഗ് വന്നിരുന്നു. എവിടെ നിന്നാണ്? തേർഡ് പാർട്ടിയിൽ നിന്നും ചീറ്റിംഗ് ഉണ്ടായിരുന്നു. അവരത് അനുഭവിച്ചു കഴിഞ്ഞു. ഇവിടെ നിന്നും അവർ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. നിങ്ങളുമായിട്ടുള്ള ലൈഫിൽ വീണ്ടും തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് അവരുടെ മെസ്സേജ് നോക്കാവേ. ഗോസിപ്പാണ്. I am afraid of what other people will think. അവർ പേടിക്കുന്നുണ്ട്. എന്താണ്? ഇതിനിടയിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, നിങ്ങളുമായിട്ട് നോ കോണ്ടാക്റ്റ് ആയി. പക്ഷെ ഇപ്പോൾ പേടിക്കുന്നുണ്ട് മറ്റുള്ളവർ എന്ത് ഗോസിപ്പാണ് പറഞ്ഞുണ്ടാക്കുന്നത് നിങ്ങളുടെ ഈ ബന്ധത്തിൽ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കുറച്ചുനാൾ നിങ്ങളൊന്ന് പിണങ്ങിയിരിക്കുമ്പോൾ മറ്റുള്ളവർ ഒരുപാട് ഗോസിപ്പുകൾ പറഞ്ഞു വരുത്താമല്ലോ, അല്ലേ? ഓ, വീണ്ടും ഇനി ഒന്നിക്കുകയില്ല. ഇത് നിങ്ങളുടെ സമൃദ്ധി നിറഞ്ഞ ലൈഫ് കണ്ടിട്ട് അസൂയ വരുത്തിയിട്ടാണ് ഇതിനിടയിലേക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായത്. മനസ്സിലായോ? അത് കഴിഞ്ഞ് പിണങ്ങിയിരിക്കുമ്പോഴും ഇവർ ചിന്തിക്കുന്ന എന്താണ്? മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ ഗോസിപ്പുകൾ പറയാനുള്ള സാധ്യത ഉണ്ടായിരിക്കുമല്ലോ, എന്താണ് മറ്റുള്ളവർ എന്നെപ്പറ്റി പറയുന്നത് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്.
അൺസാറ്റിസ്ഫൈഡ് ആണ് അവരിപ്പോൾ. നിങ്ങളില്ലാത്ത ഒരു ജീവിതം എന്ന് പറയുന്നത് അവർക്ക് ഒരിക്കലും സംതൃപ്തി നിറഞ്ഞതായിരിക്കില്ല. എത്ര തേർഡ് പാർട്ടി വന്നു കഴിഞ്ഞാലും അവരൊരിക്കലും സാറ്റിസ്ഫൈഡ് അല്ല. അത് നിങ്ങളെ ബോധ്യപ്പെടുത്തണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. അവർ നിരാശയാണ് ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, നിരാശയാണ്. കാരണം നിങ്ങളുടെ ഇല്ലായ്മയിൽ, നിങ്ങളുടെ അകൽച്ചയിൽ. എന്നാൽ പിന്നെ എന്താണ് വരാത്തതെന്ന് ചോദിക്കാമല്ലോ, അതിനൊക്കെ ഒരു സമയമുണ്ടല്ലോ. Detachment, I have to let go this. അപ്പോൾ അവർ വിചാരിക്കുന്നത് എന്താണെന്ന് അറിയാം, മൈൻഡിനെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി കുറച്ചൊന്ന് let go ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു. മനസ്സിലായോ? മനസ്സിലേക്ക് ഒരുപാട് ഒരുപാട് ചിന്തകൾ ഇങ്ങനെ കാട് കയറുകയാണ്. അപ്പോൾ അതിൽ നിന്നും ഒരു വിടുതൽ വേണമല്ലോ, അതിൽ നിന്നും ഒരു ആശ്വാസം ലഭിക്കാൻ വേണ്ടി അവരെന്താണ് ചെയ്യാൻ പോകുന്നത്? ഇവിടെ ഒരു let go ചെയ്യാൻ, കുറച്ച് ദിവസത്തേക്കൊന്ന് let go ചെയ്യാൻ അവർ ആഗ്രഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. Absence, I feel like a part of me is missing without you. ഞാൻ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു മിസ്സിങ് ഉണ്ടല്ലോ, ഒരിക്കലും താങ്ങാൻ പറ്റില്ല. ശരീരത്തിൻ്റെ ഏതോ ഒരു ഭാഗമില്ലാത്ത ഒരു അവസ്ഥയിൽ കഴിയുന്നത് പോലെയാണിപ്പോൾ. ഒരു കൈയില്ല, എൻ്റെ വലത് കൈ പോയിരിക്കുന്നു. നിങ്ങളുമായി അകന്നതിന് ശേഷം അവർക്കിവിടെ ഫീൽ ചെയ്യുന്നത് എന്താണ്? ശരീരത്തിൻ്റെ ഏതോ ഒരു ഭാഗം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കഴിയുന്നത്. അവരിപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് കഴിയുന്നത്. I want I want you to be a part of my future. Commitment commitment തരാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ മുമ്പേ കണ്ടതാണ് കമ്മിറ്റ്മെൻറ്റ് തരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതല്ലേ. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? എൻ്റെ ലൈഫിൻ്റെ ഒരു ഭാഗമാകണം, ഫ്യൂച്ചറിലേക്ക് നിങ്ങളുമായിട്ട് ഒത്തുചേർന്ന് മുന്നോട്ട് പോകണം. ഞാൻ പറഞ്ഞല്ലോ, അല്ല എങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങളുമായിട്ട് തരണം, നിങ്ങളോടൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെയുള്ള കമ്മിറ്റ്മെൻറ്റാണ്? ലൈഫ് ലോങ് മുന്നോട്ട് ഈ ബന്ധം സ്നേഹമായിട്ട് തന്നെ കൊണ്ടുപോകണം എന്ന്, ഫ്യൂച്ചറിലേക്ക്. മനസ്സിലായി? ഭാവി ജീവിതം നിങ്ങളോടൊപ്പമായിരിക്കും എന്നിവിടെ ആഗ്രഹിക്കുകയാണ് അവർ വീണ്ടും. അതിനപ്പുറമൊന്നും വേണ്ടല്ലോ, അല്ലേ? I don't want to run any more. കണ്ടല്ലേ, ഞാനിപ്പോൾ എന്താണ്, ഞാൻ ഇനി ആഗ്രഹിക്കുന്നില്ല നിങ്ങളുടെ പിറകെ ഇനിയും ഓടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എൻ്റെ ഓട്ടം നിർത്തി വച്ചിരിക്കുന്നു. മനസ്സിലായോ? അതാണ്. ഇനി നമുക്ക് ക്ലൂസ് നോക്കാം.
കാപ്രിക്കോൺ ആണ് വന്നിരിക്കുന്നത്. മകരമാസം, ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര. ആലപ്പുഴ, തിരുവനന്തപുരം. ക്യാൻസർ, കർക്കിടക മാസം, പുണർത്തം കാല്, പൂയം ആയില്യം. Number eight, letter E, letter F. May month, July month. Kottayam, letter M, letter N. Number four, Libra, തുലാമാസം, ചിത്തിര അര, ചോതി വിശാഖം മുക്കാൽ. കോഴിക്കോട്. സജിറ്റേറിയസ്, ധനുമാസം, മൂലം പൂരാടം ഉത്രാടം കാൽ. പത്തനംതിട്ട. ടോറസ്, ഇടവമാസം, കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം അര. മിക്കവാറും നമുക്ക് ടോറസ് വരും, ഇടവമാസം വരുന്നുണ്ട്. ഇനി ചിങ്ങമാസം, ലിയോ, ലിയോ ആണ് സോഡിയാക് സൈൻ. ചിങ്ങമാസം, മകം പൂരം ഉത്തരം കാൽ. ഇത്രയൊക്കെയാണ് നമുക്കിവിടെ വന്നിരിക്കുന്ന ക്ലൂസ്. എത്ര പേർക്ക് റെസണേറ്റ് ആകുമെന്ന് എനിക്കറിഞ്ഞുകൂടല്ലോ. ഞാനിവിടെ വന്നിരിക്കുന്ന കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. നിങ്ങളുടെ എനർജിയിലാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെ എനർജിയിലാണ് ചിലപ്പോൾ ഓരോരോ കാർഡ്സും വരുന്നത്. മനസ്സിലായോ? അപ്പോൾ അത് ഇത് റീഡിങ് തെറ്റാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ എടുക്കുന്നു. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസണേറ്റ് ആയി നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.